പല ആൾക്കാരും പറഞ്ഞ് തഴമ്പിച്ച കാര്യങ്ങളാണ് വന്ന വഴി മറക്കരുത് എന്ന്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജീവിതത്തിൽ ആരാ വന്ന വഴി ഓർമ്മിച്ച് നടക്കുന്ന വ്യക്തികൾ? ചിലപ്പോൾ നമ്മൾ പല സാഹചര്യങ്ങൾ കൂടെ വരുമ്പോൾ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് അതൊന്നും ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇന്ന് അത് ആരും ഓർക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ പ്രധാനമാണല്ലോ നമ്മൾ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വരുന്ന ആ രീതി ഓർത്തു കഴിഞ്ഞാൽ ഇന്ന് അനാഥ മന്ദിരങ്ങളും വൃദ്ധസദനങ്ങളും യത്തീംഖാനകളും ഒന്നും ഉണ്ടാവുകയില്ല. അത് മാത്രം ചിന്തിക്കുക. ഇന്നത്തെ ജീവിതം അങ്ങോട്ട് അങ്ങനെ പോകണം, അത്രയേ ഉള്ളൂ. എല്ലാ ജനങ്ങളും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ വെറുതെ നമ്മൾ ഈ പൊളിറ്റിക്കൽ തന്ത്രമാണ് വന്ന
വന്ന വഴി മറക്കരുത് എന്നുള്ള തന്ത്രം.
പണ്ടത്തെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വീണ്ടും ശൂന്യതയിലേക്ക് കൊണ്ടുപോകുന്ന സംഭവം, അതിലൊന്നും ഒരിക്കലും ഒരാളും പെടാതിരിക്കുക.